ഇൻഡ്യൻ നാഷണൽ കോൺഗ്രസ് ചേറ്റുകുഴി ടൗൺ കമ്മിറ്റിയുടെ ഓഫീസ് ഉദ്ഘാടനം 2026 ഫെബ്രുവരി 8-ാം തീയതി 2 മണിക്ക് നടക്കുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. idukki എംപി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്യും.
പാമ്പാടുംപാറ, കരുണാപുരം, വണ്ടൻമേട്, ചക്കുപള്ളം എന്നീ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്ന് മത്സരിച്ചവരും വിജയിച്ചവരുമായ യുഡിഎഫ് പ്രവർത്തകർക്കും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും പൂർവ്വകാല കോൺഗ്രസ് നേതാക്കന്മാരെയും ചടങ്ങിൽ ആദരിക്കും. ടൗൺ കമ്മിറ്റി പ്രസിഡന്റ് കൊച്ചറ മോഹനൻ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ സെക്രട്ടറി ഷാജി തത്തമ്പള്ളിയിൽ സ്വാഗതം ആശംസിക്കും. കട്ടപ്പന മുനിസിപ്പൽ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി മുഖ്യപ്രഭാഷണം നടത്തും.
ഇൻഡ്യൻ നാഷണൽ കോൺഗ്രസ് ചേറ്റുകുഴി ടൗൺ കമ്മിറ്റിയുടെ ഓഫീസ് ഉദ്ഘാടനവും പാമ്പാടുംപാറ, കരുണാപുരം, വണ്ടൻമേട്, ചക്കുപള്ളം എന്നീ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചവരും വിജയിച്ചവരുമായ എല്ലാ യുഡിഎഫ് പ്രവർത്തകർക്കും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും പൂർവ്വകാല കോൺഗ്രസ് നേതാക്കന്മാരെയും 2026 ഫെബ്രുവരി മാസം 8-ാം തീയതി
KPCC general secretary Ibrahim Kuttikallar, Thomas Rajan, KPCC media വക്താവ് അഡ്വക്കേറ്റ് സേനാപതി വേണു, കെപിസിസി അംഗം എം എൻ ഗോപി, ഡിസിസി ജനറൽ സെക്രട്ടറി G Muraleedharan, DCC അംഗങ്ങളായ എം ഡി അർജുനൻ, സുരേഷ് മാനങ്കേരിയിൽ, ഷൈജൻ കൂടലിൽ, മനുഷ്യാവകാശ പ്രവർത്തകനായ ഡോക്ടർ ഗിന്നസ് മാടസ്വാമി, വണ്ടൻമേട് പഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജേക്കബ്, ജില്ലാ പഞ്ചായത്ത് അംഗം മിനി പ്രിൻസ്, ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് രാജാ മാട്ടുകാരൻ, ഐഎൻടിയുസി ജില്ലാ സെക്രട്ടറി രാജു ബേബി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോബിൻ പാനോസ്, വണ്ടൻമേട് പഞ്ചായത്ത് യുഡിഎഫ് ചെയർമാൻ ബിജു അക്കാട്ടുമുണ്ടയിൽ, നെടുങ്കണ്ടം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി.എസ്. യശോധരൻ, മോട്ടോർ തൊഴിലാളി ഫെഡറേഷൻ idukki ജില്ലാ സെക്രട്ടറി കെ.സി. ബിജു എന്നിവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ കൊച്ചറ മോഹനൻ, ഷാജി തത്തമ്പള്ളിയിൽ, ജോമോൻ മദ്യപ്പാറ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.